അൽ മുദാവമ, ഇബാദത്തുകൾ നന്നാക്കാൻ നാം സഹായിക്കുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം അൽ മുദാവമ, പതിവായിട്ട് ചെയ്യാം, പതിവായിട്ട് ചെയ്യാം. ഏറ്റവും നല്ല ഇബാദത്ത്, അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഇബാദത്ത് അത് പതിവായി ചെയ്യുന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അഹബ്ബു അൽ അമാലി ഇലല്ലാഹ് അദ്വമുഹ വൈൻ ഖല്ല, കുറച്ചാണെങ്കിലും പതിവായി ചെയ്യാം, അത് അള്ളാഹുവിന് ഇഷ്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അമൽ ആയിഷ റളിയല്ലാഹു കാന അമലുഹു ദീമ, റസൂലിൻ്റെ അമൽ പതിവായിട്ടുള്ളതായിരുന്നു. അപ്പോൾ അത് വളരെ പ്രധാനമാണ്. അപ്പോൾ നമ്മൾ സ്ഥിരമായി ചെയ്യുന്ന ഇബാദത്തുകൾ നമ്മളെ കൊണ്ട് പറ്റുന്നത്രയാണ് അത് നമ്മൾ കറക്റ്റ് നമ്മൾ ചിട്ടപ്പെടുത്തുക. അത് നിർബന്ധമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട, അല്ലെങ്കിൽ അതിൻ്റെ ഹക്കും നിർബന്ധം അല്ലെങ്കിൽ ഒരു വിശ്വാസി എന്ന നിലക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ ഇബാദത്തുകളുണ്ട്. അത് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യണം. ഇപ്പം ഖുർആൻ്റെ പാരായണം, ഖുർആൻ്റെ പാരായണം ഒരാളൊരു ദിവസം ചൊല്ലിയിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടൊന്നുമില്ല. ദിക്റുല്ലാ, അതേപോലെ തന്നെ തലബുൽ ഇൽം, ദീൻ പഠിക്കുക, രാത്രി നിസ്കാരം, സദഖ, ഇതൊക്കെ എല്ലാ ദിവസവും ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റം കിട്ടുന്നില്ല. പക്ഷേ വിശ്വാസി അയാൾക്ക് അയാളുടെ സ്ഥിരമായി ചെയ്യുന്നൊരു അമൽ ഉണ്ടാകണം, അമലുകൾ ഉണ്ടാകണം. അത് എന്നും ചെയ്യുക. അത് എത്ര നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മളെ കൊണ്ട് പറ്റുന്നത്. ഒരു ദിവസം ഒരുപാട് ചെയ്ത് പിറ്റേ ദിവസം തീരല്ല, അങ്ങനെയല്ല. നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പരിധി, നമ്മൾക്ക് നമ്മുടെ കഴിവും നമ്മുടെ സൗകര്യവും ഒക്കെ അറിയാം. അതിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യുക, പറ്റുന്നൊരു പരിധി നിശ്ചയിക്കുക, എന്നിട്ടത് പതിവായിട്ട് ചെയ്യുക. രാത്രി നിസ്കാരം ഒരു ചെറിയ അളവെങ്കിലും, ഒരു റക്കാത്തെങ്കിലും ഉറങ്ങാൻ കിടക്കുന്നതിന് മുമ്പോ അല്ലെങ്കിൽ രാത്രിയുടെ അവസാന സമയത്തോ വിത്തർ, അതിലൊരു ഭാഗം നമുക്കുണ്ടാകുക. ഒരു പേജെങ്കിലും ഖുർആൻ ഓതുക ചുരുങ്ങിയത്, അല്ലെങ്കിൽ നമുക്ക് എത്രയാണ് പറ്റുക അത്രയും. അദ്കാർ പതിവായിട്ട് എല്ലാം, തലബുൽ പഠനത്തിന് ഒരു പത്ത് മിനിറ്റ് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് അല്ലെങ്കിൽ അരമണിക്കൂർ നമ്മൾക്ക് എത്ര പറ്റുക അത് ചെയ്യാം. ഇത് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമലാണ്. അഹബ്ബുൽ അമാലി ഇലല്ലാഹ്. നമ്മുടെ അമലുകൾ നന്നാകാൻ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമാണിത്. സ്ഥിരമായിട്ട് നമ്മുടെ അമലുകൾ കുറച്ചാണെങ്കിൽ അത് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഏറ്റവും നല്ല രൂപത്തിലായിരിക്കും. അബ്ദുല്ലാഹിബ്നു ആമിർ ഇബ്നു ആസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ അബ്ദുല്ലാ അബ്ദുല്ലാ ലാ തകുൻ മിസ്ല ഫുലാൻ, നീ ഒരാളെ പോലെ ആകരുത്. കാന യഖൂമുൽ ലൈൽ, അയാൾ രാത്രി നിസ്കരിക്കാറുണ്ടായിരുന്നു. സുമ്മ തറക ഖിയാമൽ ലൈൽ, പിന്നെ അയാൾ രാത്രി നിസ്കാരം ഉപേക്ഷിച്ചു. അങ്ങനത്തെ ഒരാളെ പോലെ നീ ആകരുത്.
പഠനമാണെങ്കിലേ, ഞാൻ മുമ്പ് പഠിച്ചിരുന്നു, ഇപ്പല്ല, മുമ്പൊക്കെ ഒരുപാട് സമയം പഠനത്തിന് വേണ്ടി മാറ്റിയിരുന്നു, ഇപ്പല്ല, അങ്ങനെ പറയരുത്. അങ്ങനത്തെ അവസ്ഥ ഉണ്ടാകരുത്. സ്ഥിരമായിട്ട് ചെയ്യുന്ന ഒരു മൻഹജ് യൗമി, ഡെയിലി നമ്മൾ ചെയ്യേണ്ട ഒരു കൃത്യമായൊരു പ്ലാൻ നമുക്കുണ്ടാകണം. അത് സ്ഥിരമായിട്ട് ചെയ്യാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെയായിരുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു അമൽ ചെയ്യാൻ റസൂലുള്ളാഹി ഇദാ അമില അമല അസ്ബതഹു, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അത് സ്ഥിരമായിട്ട് ചെയ്യാൻ ശ്രമിക്കുമായിരുന്നു. അപ്പോൾ പ്രാർത്ഥന എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ചിലപ്പോൾ ചോദിച്ചെന്നെ വീണ്ടും വീണ്ടും ചോദിക്കണേ, നമ്മൾ നേരത്തെ വിശദമായിട്ട് ക്ലാസ് എടുത്തതാണ്. നമ്മൾ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ഉത്തരം കിട്ടണമെന്നില്ല, പെട്ടെന്ന് നമ്മൾ ചോദിച്ച അതേ കാര്യം കിട്ടണമെന്നില്ല. പക്ഷെ വീണ്ടും വീണ്ടും റബ്ബിനോട് ചോദിച്ചുകൊണ്ടേയിരിക്കുക. സുബ്ഹാനല്ലാഹ്, ചില സലഫുകൾ പറഞ്ഞൊരു വാചകം, നമ്മൾ സലഫുകളുടെ അഖ്വാലുകൾ ഭയങ്കര നമുക്ക് ഉപകാരപ്പെടുന്ന ചില അഖ്വാലുകളുണ്ടാകും, വാക്കുകൾ. അതിൽ ഒരു സലഫ് പറഞ്ഞൊരു വാചകം, ഇന്നി അദ്ഉല്ലാഹ ഫി ഹാജ, ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ഞാൻ ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ശ്രദ്ധിക്കണം കേട്ടോ, ഒരു കാര്യത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടാതിരിക്കുമ്പോൾ ചിലപ്പോൾ സ്വാഭാവികമായിട്ടും മനസ്സിന് ഒരു സങ്കടം ഉണ്ടാവും, അല്ലെങ്കിൽ പ്രതീക്ഷ വിടാൻ പാടില്ല. നമ്മൾ നേരത്തെ മുമ്പ് ഒരു ക്ലാസ് കൂടെ എടുത്ത് ഓർമ്മയുണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് സുബ്ഹാനല്ലാഹ്, ഒരു കാര്യം അള്ളാഹുവിനോട് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഫൈദാ അഅതാനി ഇയ്യാഹ ഫരിഹ്തു മറതൻ, ഞാൻ ചോദിച്ച അതേ കാര്യം തന്നെ എനിക്ക് കിട്ടിയാൽ ഞാൻ ഒരു തവണ സന്തോഷിക്കും. ചോദിച്ചാൽ അതന്നെ കിട്ടിയാൽ ഒരു തവണ സന്തോഷിക്കും. വൈദാ ലം യുഅ്തിനി ഇയ്യാഹ, ഇനി അള്ളാഹു എനിക്കത് തന്നിട്ടില്ലെങ്കിൽ ഫരിഹ്തു അശറ മറാത്ത്, ഞാൻ പത്ത് തവണ സന്തോഷിക്കും. ചോദിച്ചത് കിട്ടിയാൽ ഒരു തവണ, ചോദിച്ച് കിട്ടിയിട്ടില്ലെങ്കിലോ പത്ത് തവണ ഞാൻ സന്തോഷിക്കും. കാരണം ലി അന്നൽ ഊല ഇഖ്തിയാരി, ആദ്യത്തത് എൻ്റെ ചോയ്സാണ്, ഞാൻ ചോദിച്ചത് കിട്ടി എന്നുള്ളതാണ്. വസാനിയ ഇഖ്തിയാറുല്ലാഹ്, രണ്ടാമത് അതെനിക്ക് കിട്ടാത്തത് അള്ളാഹ് അള്ളാഹിൻ്റെ ഇഖ്തിയാറാണ്. അപ്പോൾ അള്ളാഹിൻ്റെ ഇഖ്തിയാർ, അള്ളാഹ് എനിക്കിപ്പോൾ തരണ്ടാന്ന് തീരുമാനിച്ചുകൊണ്ടാണല്ലോ ഇപ്പോൾ തരാത്തത്, അത് ഞാൻ പത്ത് പ്രാവശ്യം സന്തോഷിക്കും. ഞാൻ ചോദിച്ച ഉടനെ കിട്ടിയാലോ എനിക്ക് സന്തോഷമാണ്, പക്ഷേ അത് ഞാൻ ചോദിച്ചാൽ അങ്ങനെ തന്നെ കിട്ടി. ഞാൻ ചോദിച്ചിട്ട് കിട്ടാത്തത് എന്തുകൊണ്ടാണ്? അള്ളാഹ് എനിക്ക് ഇപ്പം നിശ്ചയിച്ചിട്ടില്ല, അള്ളാഹ് എനിക്ക് ഇപ്പം അത് നിശ്ചയിച്ചിട്ടില്ല. അപ്പം അള്ളാഹുവിൻ്റെ ആ ഇഖ്തിയാറിൽ ഞാൻ പത്ത് തവണ സന്തോഷിക്കുമെന്ന് പറഞ്ഞാണ്. അപ്പോൾ അതാണ്. അപ്പോൾ ആ രൂപത്തിൽ അള്ളാഹുവിനെ കുറിച്ച് നല്ലത് ചിന്തിക്കാനും ഒക്കെ പറ്റണം. അപ്പോൾ പ്രാർത്ഥനയാണെങ്കിലും ദിക്റാണെങ്കിലും ഖുർആൻ്റെ പാരായണമാണെങ്കിലും പഠനമാണെങ്കിലും സദഖയാണെങ്കിലും രാത്രി നിസ്കാരമാണെങ്കിലും പതിവായിട്ട് നമുക്കൊരു ടൈം ടേബിൾ വേണം, അത് പതിവാക്കുക. പിന്നെ മൗസിമുൻ ഉഖ്റവി, നമ്മൾക്ക് കൂടുതൽ അമൽ ചെയ്യാനുള്ള മൗസ്യം വരും. അവിടെ ഏതൊക്കെ? റമദാൻ, അതേപോലെ തന്നെ ദുൽഹിജ്ജ, ആ സന്ദർഭത്തിലൊക്കെ നമ്മൾ കൂടുതൽ ചെയ്യും. അപ്പോൾ ഈ സ്ഥിരമായി ചെയ്യുന്നതിന് പുറമെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യണം? നന്മയിൽ മുന്നേറണം. അത് ഇതിനെതിരല്ല. അതെന്താണ്? ആ സമയത്ത് ഇതിന് അങ്ങനത്തെ മൗസിമുൻ ഉഖ്റവി, നമുക്ക് പരലോകത്തേക്ക് കൂടുതൽ സമ്പാദിക്കാനുള്ള സീസണുകൾ ഉണ്ടാവും. അവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഈ മിനിമത്ത് നിൽക്കരുത്, കൂടുതൽ ചെയ്യണം. അല്ലാത്ത സമയത്ത് എന്ത് ചെയ്യണം? ഈ പറഞ്ഞ ഉള്ളത് അത് നിലനിർത്താൻ പരിശ്രമിക്കുക.